ദുബായിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ എല്ലാവരും ആദ്യം ലിസ്റ്റ് ഇടുന്നത് ബുർജ് ഖലീഫ, ഫ്യൂച്ചർ മ്യൂസിയം, അതുപോലെ ദുബായ് ഫ്രെയിം അങ്ങനെയുള്ള സ്ഥലങ്ങളാണ്. സത്യത്തിൽ മസ്റ്റ് ആയിട്ട് വിസിറ്റ് ചെയ്യുന്ന സ്ഥലം ഗോൾഡ് സൂക്കാണ്.
ഉമ്മ വന്നിട്ട് കുറച്ചായെങ്കിലും ഇതുവരെ ദുബായ് കാണാൻ അങ്ങോട്ട് ഇറങ്ങിയിട്ടില്ല. ഞങ്ങൾ ഇന്ന് ഇറങ്ങി ആദ്യം പോകുന്നത് നമ്മുടെ ഗോൾഡ് സൂക്കിലേക്കാണ്. അത് തന്നെയാണ് നമ്മൾ ആദ്യം പോകേണ്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏറ്റവും പുരാതനമായിട്ടുള്ള വാണിജ്യ കേന്ദ്രം അതും ഗോൾഡ് സൂക്ക്. അതിനോടനുബന്ധിച്ച് മറ്റു പല സൂക്കുകളുമുണ്ട്. ഏകദേശം 350-ൽ പരം കച്ചവട സ്ഥാപനങ്ങൾ ഇവിടെ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ദുബായിക്ക് പല വിശേഷണങ്ങളുണ്ട്. സുഗന്ധങ്ങളുടെ നഗരം, അതുപോലെ സിറ്റി ഓഫ് ഗോൾഡ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇനിയും കുറേ വിശേഷണങ്ങൾ നമുക്ക് ദുബായിക്ക് നൽകാം. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഗോൾഡ് മാർക്കറ്റാണ് നമ്മുടെ ഈ ഗോൾഡ് സൂക്ക് എന്ന് പറയുന്നത്. ലോക രാജ്യങ്ങളിലുള്ള പല ഡിസൈനുകൾ നമുക്കിവിടുന്ന് ലഭിക്കും. ഈ കാണുന്നത് 64 kg ഉള്ള ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടിയിട്ടുള്ള മോതിരമാണ്. എന്താണ് ഈ ഗോൾഡ് സൂക്കിൽ പ്രത്യേകതയുള്ളത്? ഗോൾഡിന് എന്തെങ്കിലും വില കുറവുണ്ടോ? ഇല്ല. ഗോൾഡിന് അറിയാലോ, എല്ലായിടത്തും ഒരേപോലെ തന്നെ ആയിരിക്കും വില. പക്ഷേ മിക്കപ്പോഴും നമ്മൾ കാണുന്ന ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മേക്കിംഗ് ചാർജ് സീറോ ആയിട്ട്, അതും എല്ലാ തരത്തിനും എന്നുള്ള രീതിയിലുള്ള ബോർഡുകൾ നമ്മൾ പലപ്പോഴും പലയിടത്തും കാണുന്നുണ്ട്. ഒരുപാട് ടൂറിസ്റ്റുകൾ നമുക്കിവിടെ കാണാൻ പറ്റും. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രസമുണ്ട് നമുക്ക് ഈ ഗോൾഡ് സൂക്കിലൂടെ അങ്ങനെ നടക്കാൻ. അത് പറയുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ നടക്കുന്നത് ഡിസംബർ മാസമാണ്. ജനുവരി ഫെബ്രുവരി വരെയൊക്കെ, അതുപോലെ തന്നെ ഒക്ടോബർ നവംബറിലൊക്കെ നമുക്ക് നല്ല സുഖമായിട്ട് നല്ല തണുത്ത കാറ്റും കൊണ്ടൊക്കെ ഇങ്ങനെ നടക്കാം. മറ്റുള്ള സമയത്ത് അത്ര സുഖകരമായിരിക്കില്ല. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ നേരെ അബ്ര കയറുക. അതിന് ശേഷം നമ്മൾ ബർദുബായിലേക്ക് കടന്ന് അവിടെയുള്ള കുറച്ച് സൂക്കൊക്കെ നടന്ന് തിരിച്ച് വീണ്ടും ഇങ്ങോട്ട് കയറുക. ഇതാണ് നമുക്ക് ദുബായിൽ നമുക്ക് ഏറ്റവും ചീപ്പസ്റ്റായിട്ടും അതുപോലെ തന്നെ ഏറ്റവും അടിപൊളിയായിട്ട് നമുക്ക് ആസ്വദിക്കാനും പറ്റുന്ന ഒരു ടൈം എന്ന് പറയുന്നത്. ഇപ്പോഴും ഒരു ദിർഹംസിന് നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ ലഭിക്കുന്ന ഒരു സ്ഥലം ലോകത്ത് തന്നെ ഉണ്ടാവുമോ എന്ന് പറയാൻ പറ്റില്ല. ആദ്യം മുതൽ ഇന്നേ വരെ മാറാത്തൊരു സംഭവം ഒരു പക്ഷേ ഈ അബ്ര കയറുന്നതിനുള്ള ഒരു ദിർഹംസ് ആയിരിക്കും. ഗോൾഡ് സൂക്ക് പോലെ തന്നെ അതിനടുത്ത് ചേർന്നുകൊണ്ട് തന്നെ സ്പൈസ് സൂക്ക് ഉണ്ട്, അതുപോലെ തന്നെ മുർഷിദ് ബസാറുണ്ട്. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമുക്കിവിടെ കാണാൻ പറ്റും.
നമ്മൾ മീന ബസാറിന്ന് തൊട്ടടുത്തുള്ള ആ ബർദുബായിലെ ചെറിയ സൂക്ക് കണ്ട് നടന്നുകാണ്ട് ഓൾഡ് സൂക്ക് നേരെ നൈഫിലേക്ക് ഇപ്പോൾ കൊണ്ട് അപ്പുറം കയറിയിരിക്കുകയാണ്.
നമ്മുടെ പരിപാടി അവസാനിപ്പിക്കുമ്പോൾ ഒരു ദമ്മിടൽ കർമ്മമുണ്ടല്ലോ, അതുപോലെ നമ്മൾ നടന്ന് നടന്ന് നേരെ നൈഫ് സൂക്കിൽ കയറുക. പർദ്ദകൾ, അതുപോലെ ഫാൻസി ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ചെറിയ പർച്ചേസ് കഴിഞ്ഞ് നമ്മൾ അവസാനിപ്പിച്ചു.